വയനാട്ടിൽ നഗരസഭാ അധ്യക്ഷന്മാരെ തെരഞ്ഞെടുത്തു. കൽപ്പറ്റയെ പി വിശ്വനാഥനും ബത്തേരിയെ റസീന അബ്ദുൾ ഖാദറും നയിക്കും. കൂടുതൽ വിവരങ്ങൾ നൽകാൻ ജിൻസ് തോട്ടുങ്കര ചേരുന്നു. ജിൻസ്, പറഞ്ഞോളൂ.
സന്ദീപ്, അല്പസമയം മുൻപാണ് കൽപ്പറ്റ നഗരസഭ ചെയർമാൻ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് അവസാനിച്ചത്. പി വിശ്വനാഥനാണ് കൽപ്പറ്റയുടെ ചെയർമാനായി ഇനി ഉണ്ടാവുക. എടഗുനി ഇരുപത്തിയെട്ടാം ഡിവിഷനിൽ നിന്നാണ് വിശ്വനാഥൻ തെരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടാം തവണയാണ് വിശ്വനാഥൻ തെരഞ്ഞെടുക്കപ്പെട്ടത്. ഈ വിശ്വനാഥൻ നിലവിൽ ആദിവാസി ക്ഷേമ സമിതി ജില്ലാ പ്രസിഡന്റും അതുപോലെ തന്നെ സി പി എം ജില്ലാ ഏരിയ സെക്രട്ടറിയും കൂടിയാണ് വിശ്വനാഥൻ. അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് തികഞ്ഞ ഉത്തരവാദിത്തത്തോടുകൂടെ ഭരണസമിതിക്ക് നേതൃത്വം നൽകും എന്നുള്ളതാണ് അദ്ദേഹം അല്പസമയം മുൻപ് മാധ്യമങ്ങളോട് പറഞ്ഞത്. വയോജനങ്ങൾക്ക് മുൻഗണന നൽകിക്കൊണ്ട് അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുകയും ഭൂരഹിതരായ ആളുകൾക്കുള്ള പദ്ധതി അടക്കം ആവിഷ്കരിക്കും എന്നുള്ളതാണ് പറഞ്ഞത്. അതോടൊപ്പം തന്നെ കൽപ്പറ്റ നഗരസഭയിലെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ടൗൺ ഹാൾ കഴിഞ്ഞ ആറ് വർഷമായിട്ടും ഇതുവരെ പൂർത്തിയാക്കാത്ത ടൗൺ ഹാൾ അടക്കമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗത്തിൽ നടത്തും എന്നുള്ളതാണ് പറഞ്ഞത്. കൽപ്പറ്റ നഗരസഭയിലടക്കം മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിക്കൊണ്ട് എത്രയും പെട്ടെന്ന് അതിന്റെ നിലവിലെ പ്രവൃത്തി പുരോഗമിക്കും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇത്തവണ ജനറൽ വാർഡായ എടഗുനിയിൽ നിന്നും നൂറ്റി തൊണ്ണൂ നൂറ്റി തൊണ്ണൂറ്റാറ് വോട്ടിനാണ് ഈ വിശ്വനാഥൻ തെരഞ്ഞെടുക്കപ്പെട്ടത്. അതോടൊപ്പം തന്നെ നിലവിൽ ചെയർമാൻ സ്ഥാനത്തേക്ക് രണ്ട് പേരായിരുന്നു മത്സരിച്ചത്. യു ഡി എഫിൽ സരോജിനി ഒടമ്പത്തും എൽ ഡി എഫിൽ പി വിശ്വനാഥനുമായിരുന്നു. എന്തായാലും വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിശ്വനാഥൻ ചെയർമാൻ സ്ഥാനം ഏറ്റെടുത്തിരിക്കുകയാണ്. ഇനി സുൽത്താൻ ബത്തേരിയിലേക്ക് നോക്കുകയാണെങ്കിൽ സുൽത്താൻ ബത്തേരി നഗരസഭാ ചെയർപേഴ്സന്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. റഹീന അബ്ദുൽ ഖാദറാണ് സുൽത്താൻ ബത്തേരി നഗരസഭാ ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഇന്ന് നടന്ന ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിലാണ് എൽ ഡി എഫിൽ പി പി എസ് ലിഷ ലിഷയെ പതിനാലിനെതിരെ ഇരുപത്തിയൊന്ന് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിക്കൊണ്ട് റസീന അബ്ദുൽ ഖാദർ ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ടത്. അതോടൊപ്പം തന്നെ ലീഗ് വിമതയായിട്ടുള്ള ചീന ചീനയിൽ നിന്നും വിജയിച്ച നൌഷാദ് മംഗലശ്ശേരിയിലുള്ള പിന്തുണയും യു ഡി എഫിന് ലഭിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. വനിതാ ലീഗിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയാണ് റസീന അബ്ദുൽ ഖാദർ. ഇനി അതോടൊപ്പം തന്നെ ഇനി നിലവിൽ ഉച്ച കഴിഞ്ഞാണ് കൽപ്പറ്റ നഗരസഭയിലടക്കം വൈസ് ചെയർപേഴ്സണെ തെരഞ്ഞെടുക്കുന്നത്. അതിന്റെ നടപടിക്രമങ്ങൾ കൂടി പൂർത്തിയാക്കാനുണ്ട്. ജില്ലാ പഞ്ചായത്തും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലും നാളെയായിരിക്കും തെരഞ്ഞെടുപ്പ് നടക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സന്ദീപ്.
ശരി, ബത്തേരിയിലെയും കൽപ്പറ്റയിലും നഗരസഭകളിലെ കൂടുതൽ വിവരങ്ങൾ നൽകിയത് ജിൻസ് തോട്ടുങ്കരയാണ്.